ഇന്ന് ബന്ധങ്ങൾക്കിടയിൽ പരിചിതമായ ചില പ്രയോഗങ്ങളാണ് ഞാൻ തിരക്കിലാണ്, ഇപ്പോൾ സമയമില്ല എന്നൊക്കെ. ഇവിടെയാണ് ഗർഭിണിയായ എലീശയെ ശുശ്രൂഷിക്കാൻ തിടുക്കത്തിൽ പുറപ്പെട്ട പരിശുദ്ധ അമ്മ മറിയം നമുക്ക് മാതൃകയാകുന്നത്. ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്നത് സമയവും സാഹചര്യങ്ങളുമല്ല, മനസ്സാണ്. ഉറ്റബന്ധങ്ങൾ അറ്റുപോകാതെ കാക്കാൻ എൻ്റെ അമ്മേ സ്നേഹത്തിൽ നിലനിൽക്കാൻ പഠിപ്പിക്കണമേ എന്ന സുകൃതജപം ആവർത്തിക്കാം.
ഒരു നോട്ടം മതി എൻ്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ. ഒരു നോട്ടം മതി എൻ്റെ അമ്മേ, അതിലെല്ലാമുണ്ടെന്നറിയുന്നു ഞാൻ. ആ കാരുണ്യവും നിറവാ കരഞ്ഞു പ്രാർത്ഥിച്ചാൽ കനിവോടോടി വരും. ഉണർന്നു പ്രാർത്ഥിച്ചാൽ ഉണർവെനിക്കേകിടും. കരഞ്ഞു പ്രാർത്ഥിച്ചാൽ കനിവോടോടി വരും. ഉണർന്നു പ്രാർത്ഥിച്ചാൽ ഉണർവെനിക്കേകിടും.
കാരുണ്യവാനായ ദൈവമേ, ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് നൽകിയതിന് ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നേ ദിവസം എല്ലാ യുവജനങ്ങളെയും അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് ഞങ്ങളിന്ന് സമർപ്പിക്കുന്നു. മക്കളെ ഓർത്ത് വേദനിക്കുന്ന ഓരോ മാതാപിതാക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത, അനുസരിക്കാത്ത, വാക്കുകൾ കൊണ്ടും പ്രവർത്തികൾ കൊണ്ടും വേദനിപ്പിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്നു. വ്യക്തിബന്ധങ്ങളെക്കാൾ പണത്തിനും പദവിക്കും പിന്നാലെ നടക്കുന്നവരെയും ഈ ലോക സുഖങ്ങൾക്ക് പിന്നാലെ പരക്കം പായുന്ന മക്കളെയും പലതരം അശുദ്ധിയിൽ വ്യാപരിക്കുന്നവരെയും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായവരെയും തെറ്റായ സ്നേഹബന്ധങ്ങളിൽ കഴിയുന്നവരെയും ഞങ്ങളിന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ മേൽ കരുണയായിരിക്കണമേ. ഈശോയെ, ഓരോ മക്കളെയും അങ്ങയോട് ചേർത്ത് നിർത്തണമേ. കൂടുതൽ വിശുദ്ധി ജീവിക്കുവാനുള്ള കൃപ അവർക്ക് കൊടുക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും മാധ്യസ്ഥവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും നമ്മളോടും നമ്മുടെ ഭവനത്തോടും നമ്മുടെ ഇന്നത്തെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളോടും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
നല്ല ദൈവം അവനെന്നും എന്റെ ദൈവം അവനല്ലോ. നല്ല ദൈവം അവനെന്നും എന്റെ ദൈവം. കരഞ്ഞു പ്രാർത്ഥിച്ചാൽ കനിവോടോടി വരും. ഉണർന്നു പ്രാർത്ഥിച്ചാൽ ഉണർവെനിക്കേകിടും.